Hey guys, അപ്പോൾ ഈ വീഡിയോ ഒരു Valentine's Day special വ്ളോഗാട്ടോ. കാരണം ഞങ്ങൾ ഇന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കണം. നമുക്ക് റോസാപ്പൂ മേടിക്കണം, പിന്നെ എന്താ മേടിക്കണ്ടേ, ചോക്ലേറ്റ് മേടിക്കണം, പിന്നെ വേറെ എന്തൊക്കെയായിരുന്നു, വേറെ എന്തൊക്കെ ഡേ ഉള്ളത്,
ചോക്ലേറ്റ്സ് മേടിക്കണം. വേറെ ഹഗ്ഗും കിസ്സെല്ലാം ഫ്രീ ആണ്.
അതൊക്കെ നമ്മളെടുത്തുണ്ട്. വേറെ എന്താ വേണ്ടേ, പ്രോമിസ് ഫ്രീ അത്.
പ്രോമിസ് ഫ്രീ ആണ്.
അപ്പോൾ അങ്ങനെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് നമ്മൾ അസ്തേ വന്നേക്കോട്ടെ. നമുക്ക് 2-3 റോസാപ്പൂക്കൾ മേടിക്കണം. പിന്നെ നമ്മളിവിടെ അടുത്തുള്ളൊരു ചെറിയൊരു പാർക്കുണ്ട്, അപ്പോൾ അവിടെ പോയിട്ടാണ് നമ്മൾ ഫോട്ടോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് മൂടിയൊരു കാലാവസ്ഥയാണ്. രാവിലെ നല്ല വെയിലായിരുന്നു, പക്ഷേ ഇപ്പം ഞങ്ങൾ ഇറങ്ങിയെത്തി 11 മണിയായപ്പോഴത്തേക്കും
അത് കഴിഞ്ഞു രാവിലത്തെ വെയിൽ കണ്ട് റെഡിയാവാൻ തുടങ്ങിയതാ. പക്ഷെ
ഇങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടെ വെട്ടമുണ്ടടി.
യെസ്
ആ രാവിലത്തെ വെട്ടം കണ്ട് ഞങ്ങൾ ഒരുങ്ങിയതാണ്, പക്ഷേ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഇരുട്ടായി. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മുടെ ആ ഫോട്ടോസൊക്കെ. അപ്പോൾ നിങ്ങൾ പറ്റുവാണെങ്കിൽ കയറി ഒന്ന് കണ്ടു നോക്ക്.
യെസ്, യൂട്യൂബിൽ കമ്മ്യൂണിറ്റിയിലും ഇടത്തില്ലേ?
ആ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ നമ്മളിടാം കേട്ടോ.
പോസ്റ്റ് ഇടാലോ.
എന്താവെന്നറിയില്ല, എന്നിരുന്നാലും നമ്മൾ എടുക്കുക അല്ലേ.
യെസ്,
ദേ നമ്മളെ കുഞ്ഞു സാധനമുണ്ട് ഇവിടെ.
ഇതാണ് ഞങ്ങളുടെ വാലന്റൈൻ.
യെസ്, അപ്പം നമുക്കിപ്പോൾ നമ്മൾ പോകുന്നത് അസ്ദയിലേക്ക് കേട്ടോ. വാച്ച് ഒന്നും ചെയ്യുന്നില്ല, നിങ്ങൾ സൈഡിലോട്ട് നടക്ക്, വണ്ടി വരുന്നതാണിതില്ലേ. ഒരു കുഞ്ഞു വാച്ച് ഇവിടെ നിന്ന് കെട്ടിയിട്ടുണ്ടേ. എന്താ അടി? ഞങ്ങൾ അടിയാട്ടോ, രാവിലെ തൊട്ട് അടി തുടങ്ങിയതാണ്. കാരണം എന്നാ വെച്ചാൽ പെണ്ണ് ഒരുങ്ങുന്നില്ല, പെണ്ണിന് വീട്ടിൽ അങ്ങ് കിടക്കണം.
എനിക്കാണെ പനി ഇതും പിടിച്ച് സൈഡാണ്.
മിന്നുവിന് പനി പിടിച്ചു. പക്ഷെ ഞാൻ ഇന്ന് 13-ാം തീയതിയാണ്.
ഇന്നെടുത്തില്ലെങ്കിൽ പിന്നെ എടുക്കാൻ പറ്റില്ല.
അതെ, ഇത് ഞങ്ങൾ അസ്ദയിലെ പൂ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒടുക്കത്തെ റേറ്റാണ് ഇതിന്.
Valentine's Day ആയതുകൊണ്ടേ റോസിന്റെ ഒക്കെ ബൊക്കയ്ക്ക് 30 പൗണ്ട് 40 പൗണ്ട്.
Valentine's Day ആയതുകൊണ്ട് ഈ ഒരു ഇതിന് കണ്ടോ 18 പൗണ്ടാട്ടോ ഇതിന്. നമുക്ക്
നമുക്ക് ഈ ചെറിയ പൂ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താലോ ചായ.
കാണിച്ച് ഇത് കളർ അടിച്ചതാട്ടോ ഇത്, പക്ഷെ അത് പഴയ പോലെ ആയി.
ഇത് രസമില്ല അത് കാണാന്. ഇത് നോക്കിയാ ആമി പിടിച്ചോണ്ടിരിക്കണേ. ഇതെങ്ങനെയുണ്ട്? 3.72.
അത് വേണ്ട, ഇത് ആമി എടുത്താൽ മതി,
That's 10 pound.
അതെടുക്കാം. നിലവിൽ അങ്ങനെ ഞങ്ങൾ ഈ ഒരെണ്ണം സെലക്ട് ചെയ്തു കേട്ടോ. ഇതിനെത്രയടി?
5.97.
5.97 ആട്ടോ. ബാക്കി ഈ കളർ ഉള്ളതിന് 18 പൗണ്ടാണ്. 18 പൗണ്ടിൻ്റെ ആവശ്യമില്ല നമുക്ക്, അല്ലേ?
അതേപോലെ ഇതെങ്ങനെയുണ്ട്?
അത് രസമില്ല, വൈറ്റ് ഒരു രസം ഉണ്ടാവില്ല. നമുക്കിത് മതി, ഇത് മതി, ഇത് സെറ്റാ. ഇത് കണ്ടില്ലേ, നല്ല കളറുകളുണ്ട്, റോസുണ്ട്, മഞ്ഞയുണ്ട്, എല്ലാ കളറും ഉണ്ട്.
എല്ലാ കളറും ഉണ്ട്.
ഇത് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി കിറ്റ്കാറ്റ് അല്ല എടുത്തത്, ഇയാളെടുത്ത്.
Dairy milk.
Diary milk
എങ്ങനെയോ ഈ വാലന്റൈൻസ് ഡേന്റെ ഒഫീഷ്യൽ ചോക്ലേറ്റ് ഡയറി മിൽക്കായി മാറിയല്ലേ?
വേറെ ഇല്ലല്ലോ നല്ല ചോക്ലേറ്റ് ഒന്നും.
വേറെ എത്ര ചോക്ലേറ്റ്സ് ഉണ്ട്?
നീ എനിക്ക് ഹാമ്പർ സെറ്റ് ചെയ്യുന്നില്ല എന്തേ?
ഉണ്ട്. അതൊക്കെ ഞാൻ സെറ്റ് ചെയ്യും. ഹാമ്പർ നോക്കാൻ വന്നതാണ് ഇങ്ങോട്ടേക്ക്.
നല്ല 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 കുപ്പികൾ വിലക്കുറവിലുണ്ടോ നോക്കാൻ വേണ്ടി വന്നാ കേട്ടോ. എന്നാ വേണ്ട, വാ പോവാ. വാ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി അടുത്ത ഫോട്ടോ സെക്ഷനിലേക്ക് കടക്കാം. എന്താ പറയുന്നത്, ഞങ്ങൾ നേരെ ഇനിയിപ്പോൾ നമ്മുടെ അടുത്തൊരു പാർക്കുണ്ട് കേട്ടോ.
യെസ്, യാ,
എന്താ കോട്ട് വാട്ടർ പാർക്ക്.
യെസ്,
അത് വേണ്ട. നമ്മളിവിടെ അടുത്തൊരു പാർക്കുണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ട് അവിടെ നിന്നാണ് ഫോട്ടോ എടുക്കുന്നത്. ഫോട്ടോ ഞാൻ തന്നെയാണ് എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പൂവൊക്കെ മേടിച്ച് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നേരെ വണ്ടിയുടെ അടുത്തേക്ക് പോവാം. ഇനിയിപ്പോൾ അടുത്ത നമ്മൾ പോകുന്നത് നമ്മൾ വീട്ടിലേക്ക് പോയിട്ട് ടെഡീനെ എടുക്കാൻ വേണ്ടി പോവാം കേട്ടോ, അല്ലേ?
അതെ, ടെഡി ഇഷ്ടം പോലെ വീട്ടിലിരിപ്പുണ്ടേ.
ടെഡിയുടെ കാര്യം നമ്മൾ മറന്നുപോയി. അതെ, അതുകൊണ്ട് നമ്മൾ നിന്റെ ടെഡി എടുക്കാൻ പോവാ നമ്മള്.
വേണ്ട.
എടുക്കില്ല, നീ ഇത് പിടി,
നിനക്ക് കളിക്കാനല്ലേ ടെഡി.
ചാരി ഇരിക്കേ.
അങ്ങനെ വീട്ടിൽ പോയി ടെഡീനെ എടുത്തു കേട്ടോ. ഇതൊരെണ്ണം ഇതൊരെണ്ണം, ഏത് സൈസ് വേണമെങ്കിലും ഉണ്ട്. ഇത് എന്റെ ടെഡിയാട്ടോ ആക്ച്വലി.
ഒന്ന് ആമയ്ക്ക്. ഇത് ആക്ച്വലി മിന്നുവിന്റെ പണ്ടത്തെ ഗിഫ്റ്റാന്നേ.
ഇത് ആമിയുടെ.
എൻ്റെ അല്ലേ?
ഇത് ഏത് അല്ല, ഇതെനിക്ക് എന്റെ ഫ്രണ്ട്സ് തന്നായിരുന്നു കോളേജ് പഠിക്കുമ്പോ അമലേന്തിനൊക്കെ.
എൻ്റെ അല്ലേ? ആ ഏത് ഫ്രണ്ട്? ഏത് ഫ്രണ്ട് പറയടേ. ഓക്കെ, അത് ചെറുതാമിയുടെ, ബിഗ് മമ്മിയുടെ.
ചെറുത് ആമിക്കുട്ടിയുടെ, ഇത് മമ്മിയുടെ. ഓക്കെ, ഞാൻ ഇതെല്ലാം നാട്ടിൽ നിന്ന് ഇവിടെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരുന്നു കേട്ടോ. എന്റെ ലഗേജുകൾ ഫുല്ലാവുന്ന ഇങ്ങനെയാണ്
മിന്നുവിന്റെ കുറെ അൽക്കുലത്ത് സാധനങ്ങളുണ്ട് അല്ലേടി?
ഇത്.
നോക്കി ഇവിടെ ഒരെണ്ണം അടിയാക്കുന്നേ. തരാൻ നിനക്ക്, നീ കേറി ഈ കസേരയിലിരുന്നേ.
അയ്യോ വീഴുന്നടാ കുഞ്ഞ്.
ഇത് നോക്ക് കാണിക്കുന്നത്. തേടി തരാടി നിനക്ക്, നിന്റെ തന്നെയല്ല, നിനക്ക് തരാൻ വേണ്ടി തന്നെ കൊണ്ടുവന്നേ മമ്മി. ഞങ്ങളുടെ പ്ലാനുകളെല്ലാം പൊളിക്കുന്നതാ തോന്നുന്നത്. കാരണം മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. 85% മഴ ചാൻസ് കാണിക്കുന്നത്. നമ്മുടെ Valentine's Day കുളമായിടി ചക്കരെ. ഞങ്ങൾ വിചാരിച്ചെന്നാൽ ഫുഡ് കഴിച്ചിട്ട് പോവാന്നേ. ഫുഡ് കഴിച്ചിട്ട് പോവാ, ഇല്ലെന്നുണ്ടെങ്കിലേ
ഇനിയിപ്പോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നറിയാ? ഞങ്ങൾ മഴയത്തുള്ള റൊമാൻറ്റിക് ഷൂട്ടായിരിക്കും എടുക്കാൻ പോകുന്നത്.
കോപ്പാണ്. മഴയത്തിന്റെ ക്യാമറയാന്നടിക്കൂല.
പക്ഷെ അവർ ക്ലോസ് ആണോ? അല്ലല്ലോ,
ക്ലോസ് അല്ല, ഓപ്പണ.
അല്ല അല്ല.
നമ്മളിവിടെ സ്വിൻഡൻ ടൗൺ സെൻറ്ററിലുള്ള ഒരു കടയിൽ വന്ന കേട്ടോ. ഇത് കണ്ടോ, പലതവണ കാണിച്ചിട്ടുള്ളതാണ്. ഇതാണ് ടെൻറ്റ് മാർക്കറ്റ്. അത് ഓപ്പൺ ആയിരുന്നു, അടിപൊളിയായിരുന്നു തന്നെ.
ആമിക്കുട്ടി ഇവിടെ എൻ്റെ ഒരു ബാഗൊക്കെ എടുത്തോണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആമി ഇപ്പൊ പണ്ട് ഞാനിങ്ങനെ അമ്മയുടെ സാരി അതുപോലെ ബാഗൊക്കെ നമ്മൾ പെൺപിള്ളേരാകുമ്പോൾ ഇങ്ങനെ ഉടുത്തൊക്കെ നോക്കുമല്ലോ, അതുപോലെയാണ് ആമി ഇപ്പം ലിപ്സ്റ്റിക്ക് മേക്കപ്പ് എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് എടുക്കുന്നുണ്ട്.
അത് ഡാഡിയുടെ ആണ്.
ഇവിടേക്ക് വെച്ചേക്കെ. വണ്ടി ലോക്ക് ചെയ്തായിരുന്നു ചേ.
എനിക്കറിയാൻ പാടില്ല പിന്നെ. ഇതേ നമ്മുടെ ചൂട് പൂജിവാരി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പൂജിവാരി അല്ല, പൂരിബാജി.
പൂജിയോ
ഞാൻ പൂരി തന്നെ പറഞ്ഞേ അല്ല. എന്നാ അതെ, നമ്മുടെ നല്ല പൂരിബാജി വന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്താ ഐസ്ക്രീമോ? ഇതെന്തോ മധുരമുള്ള എന്തോ സാധനം കേട്ടോ.
ആമി ഇത് നോക്കിയേ, അത് വരുന്നതിന് മുന്നേ എന്തൊരു ഉത്സാഹമായിരുന്നു.
ആമി ചൂടാന്ന് പറഞ്ഞ് കഴിക്കുന്നില്ല. അപ്പം ഇനി നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മൾ നല്ല പൂരി നല്ല ബാജിക്കറി മുക്കി തിന്നട്ടെ.
ഞങ്ങളിതേ പാർക്ക് എത്തി കേട്ടോ. ഇത് നോക്കിയേ, ഇവിടെ ഫുള്ള് ലില്ലീസ് ആണ് കേട്ടോ. ലില്ലി എന്നല്ലേ അതിൻ്റെ പേര്?
Snow lily.
Snow lilies ആണ് കേട്ടോ. അടിപൊളിയുണ്ട്. ഇവിടെ അടുത്ത് ഇതിൻ്റെ ഒരു പാടം പോലെ ആയി കിടക്കുന്നൊരു സ്ഥലമുണ്ടേ.
ആ എന്ത് രസമാണ് നോക്കിയത് ഇങ്ങനെ നിൽക്കുന്ന കാണാൻ അല്ലേ?
അങ്ങോട്ടേക്ക് 10 പൗണ്ടാണ്. ഞാൻ കാണിച്ചു തരാം. നോക്കി. പക്ഷെ ഇതിങ്ങനെ ഡയറക്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഭംഗി മനസ്സിലാവുന്നുണ്ടോന്ന് അറിയില്ല.
അടുത്തോട്ട് ചെന്ന് കാണിക്കാം, അടുത്തോട്ട് ചെല്ലേ.
കണ്ടോ, നമ്മുടെ അവിടേക്ക് ഈ മെയ് മാസറാണിയൊക്കെ വിരിയുന്ന പോലെ അല്ലേ ചായ? ഇവിടെ ഈ സമയത്ത് ഡാഫോഡിൽസും ഈ സ്നോ ലില്ലീസൊക്കെയാണ്. ഞങ്ങളുടെ ഒരു അവസ്ഥ നോക്കണേ, വലിയ കാര്യത്തിലെല്ലാം മേടിച്ച് ഇവിടെ എത്തിത്തേക്ക് മഴ ചാറാൻ തുടങ്ങി.
നല്ല മഴ തുടങ്ങി കേട്ടോ.
അയ്യോ, എനിക്ക് ഒന്നാമത് പനിയാണേ. നല്ല രസമായിരിക്കും.
എന്റെ ഐഡിയ ആയിപ്പോയി.
അതെ, എൻ്റെ ഐഡിയ അല്ല, അബിയുടെ ഐഡിയ ആണ്.
പോയി നോക്കാം അവിടെ. എനിക്ക് പ്രാമുള്ളതുകൊണ്ട് ആമി നനയത്തില്ല.
ആമി നനയില്ല. നമുക്ക് ഇവിടെ ഷെഡ് പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ചായ?
അവിടെ ഷെഡൊന്നുമില്ല.
ഇല്ലേ?
ഷെഡ് ഇതേ ഉള്ളൂ, ലാസ്റ്റ് ഷെഡ്.
മരത്തിന്റെ അടി കയറി നിൽക്കാനാണ്. ഇതേ മരമല്ല ഇവിടെ ഒരയില പോലും ഇല്ലാതെ നിൽക്കുവാണ്.
അതെ,
പക്ഷെ നല്ല രസമാണ് കേട്ടാ.
നല്ല രസമായി പാർക്ക്.
ഇവിടെ ഞാനിപ്പ ഇവിടെ ആമി ജനിച്ചതിന് ശേഷം ഞാൻ വന്നിട്ടില്ല.
ആ സൈഡൊക്കെ വെയിലാ, ആ സൈഡ് വെയിലാ കേട്ടോ. വന്നിട്ടില്ല, ഞാൻ ഒരു തവണ വന്നായിരുന്നു.
അബി വന്നിട്ടുണ്ടല്ലേ? ഇവിടെ ഓട്ടം സീസണിൽ നല്ല രസമാണ്.
അല്ലെ, നടക്കാൻ അടിപൊളിയാ, നടക്കാൻ വരാനേ.
അപ്പൊ ഇത് കണ്ടോ, ഇവിടെ ഈ ഒരു ബെഞ്ചിന്റെ സൈഡിലൊക്കെ ആയിട്ട് കുറെ ബൊക്കേസും ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇവരുടെ മെമ്മറിക്ക് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത് കണ്ടോ, ഈ രണ്ടാൾക്കാരുടെ മെമ്മറിക്ക് വേണ്ടിയിട്ട്.
നമുക്കേ നമ്മളെ മെമ്മറിക്ക് വേണ്ടിട്ട് ആ ഒരു ബെഞ്ചിൽ ഇത് വെച്ചാണ്.
ഏത്?
അപ്പോഴത്തേക്ക്
നമ്മൾ മരിച്ചു കഴിയട്ടെ എന്നിട്ട് വെക്കാം.
നല്ല നല്ല പൂക്കളാട്ടോ. അതെ, ചെടി ചട്ടി അടക്കമുണ്ട്.
ഇപ്പൊ ഡാഫോഡിൽസിന്റെ സീസൺ ആയതുകൊണ്ടേ നല്ല ഡാഫോഡിൽസ് ആണ്.
കുറെ കുരുവിയും കുഞ്ഞു കുരുവിയും കുഞ്ഞു പട്ടിയും.
എനിക്ക് തന്നെ ഇവര് ഗാർഡൻ ഇതൊക്കെ ഇഷ്ടപ്പെട്ടിരുന്ന ആൾക്കാരായിരുന്നു തോന്നുന്നു. ഡോഗും ബേർഡ്സും എല്ലാം ഉണ്ട്.
അവരെ മക്കളായിരിക്കും അവര്.
ആയിരിക്കും ആയിരിക്കും. ഒരപ്പാപ്പനും ഒരമ്മാമ്മയാണ് കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ വിജയകരമായി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ പ്രശ്നം പറ്റി, ക്യാമറയുടെ ബാറ്ററി എടുത്തിട്ടില്ല അല്ലേ?
ക്യാമറയുടെ ബാറ്ററി കൊണ്ടുവന്നില്ല.
ഫസ്റ്റ് ഞങ്ങള് സ്റ്റാൻഡ് എടുക്കാൻ മറന്നു പോയിട്ട് ഒന്ന് തിരിച്ചു പോയി.
എറിഞ്ഞ് പൊട്ടിക്കാൻ തോന്നുന്നു എനിക്ക്.
ഇത് ഇപ്പം ബാറ്ററി എടുക്കാൻ മറന്നുപോയി പോലും.
ഇതെന്താ ഇന്നത്തെ ദിവസം ഇങ്ങനെ
സാരമില്ല, നമുക്ക് ഫോണിലെടുക്കാം, it's okay.
ഫോണിൽ എങ്ങനെ എടുക്കും സ്റ്റാൻഡ് ഇല്ലാതെ?
നമുക്ക് നോക്കാം വെച്ചാ. നീ വാ, ആദ്യം ഡെസ്പാവാതെ.
ഇനി എങ്ങോ
എന്ത് ചെയ്യാനാ നോക്ക്.
പൈസ എത്ര പൊട്ടിച്ചെന്ന് അറിയാതെ.
ഫോണ് മറ്റേ എല്ലാം എടുത്തിട്ട് വന്നിട്ട് അവസാനം എന്തായി?
ഇത് നോക്ക്, ഇത്രയും
ഇത് കല്യാണം കഴിക്കാൻ താലി ഇല്ലാതെ പോയ പോലത്തെ അവസ്ഥയായി അല്ലേ?
അതേ നോക്ക്.
ഇത് നോക്ക്. നല്ല അടിപൊളി ഏരിയയിലായിരുന്നു ഞങ്ങൾ വന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ. ഒന്ന് നിന്നെ ഒന്നിങ്ങോട്ട് നോക്കിക്കേ, ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ ഈ ഒരു മഹാനെ. ഇതാ ഈ മഹാനാണ് കേട്ടോ അത്.
ശ്ശേ, ഫുൾ ചാർജ് ആക്കി വെച്ചതാടി.
എവിടെ വെച്ചെന്ന് പറഞ്ഞൊരു കാര്യമില്ല ചായ, അത് കൊണ്ടുവരണായിരുന്നു.
നോക്ക്, അത് അടിപൊളി സ്ഥലമായിരുന്നു. നല്ല ക്ലൈമറ്റും തെളിഞ്ഞു വരുമായിരുന്നു.
അണ്ണാ വന്നു പിന്നെയും. ആമി ആദ്യമായിട്ട് ഈ പാർക്കിൽ വരുന്നത്. സാരമില്ല ചായ, നമുക്ക് എൻജോയ് ചെയ്യാം.
ഇതായിരുന്നു കേട്ടോ ഞാൻ ഉദ്ദേശിച്ച സ്ഥലം. എന്ത് അടിപൊളി സ്ഥലമല്ലേ. പക്ഷെ നമ്മളെ ഫോണും പോട്ടെ, ക്യാമറയിൽ ബാറ്ററി ഇല്ലാണ്ടായിപ്പോയി. സാരമില്ല, നമുക്കിങ്ങനെ വീഡിയോ എടുത്തിട്ട് പോകാം. അതേ ഞങ്ങൾക്കൊരു അതിഥി വന്നിട്ടുണ്ട്. എൻ്റെ ഫോൺ അയ്യാ ക്യാമറ പോയി, പോടാ പോടാ. ഇതേ രണ്ടെണ്ണം വരുന്നു, രണ്ടെണ്ണം അങ്ങ് ദൂരെ നിന്ന് വരുന്നുണ്ട്. എല്ലാം വരും കേട്ടോ.
ഇവർക്ക് തീറ്റ കൊടുക്കുന്ന സ്ഥലമാണ് വെച്ചു.
തീറ്റ കൊടുക്കുന്ന സ്ഥലമൊന്നുമല്ല, ഇതിങ്ങനെ വന്ന് നിൽക്കാവുന്ന സ്ഥലം. അത് കണ്ടോ കണ്ടോ
അയ്യോ, ഇവിടെ പിടിച്ചാലോ?
കണ്ടോ?
ഇവിടെ ഔട്ട് ചെയ്യാൻ, ഔട്ട് ചെയ്യട്ടെ,
വേണ്ട വേണ്ട, ഔട്ട് ചെയ്തണ്ട, പിടി ഇതാവും. എന്നാന്നറിയോ, കടിക്കും അത്.
അതുങ്ങളെ കൊത്തും.
ഇത് ഇവിടെ ക്യാമറ വെച്ചിട്ട് ഇതൊരു ബാക്ക്ഗ്രൗണ്ടായിട്ട് ഫോട്ടോ എടുത്തിരുന്നെങ്കിൽ പൊളിച്ചേനെ കേട്ടോ. ശ്ശേ, എത്ര രൂപ മുടക്കിന്നറിയോ? 10, 15, 1000, 1500, 2000 രൂപ മുടക്കി ഞങ്ങൾ ഇന്നൊരു ദിവസത്തേക്ക് ഒരു 3-4 ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷെ എന്നാട്ടോ നടന്ന അതുമില്ല. എന്തൊരു അവസ്ഥയല്ലടി.
സാരമില്ല, ഇനിയിപ്പോ ഇത് തന്നെ പഠിച്ചോണ്ടിരുന്നൊരു കാര്യമില്ലല്ലോ.
ഒന്നും ചെയ്യാനില്ല, ഇനി പഴിക്കല്ലാണ്ട് ഇനി അല്ല തിരിച്ചു പോവാ. ഫോൺ വേറെ ഒരു നിവൃത്തിയില്ല. ഡ്രോൺ ഉണ്ട്, ഡ്രോൺ പറത്തിയാലോ.
അങ്ങനെ ഇതേ Valentine's Day നാളെ കഴിയും. അന്നേരത്തോട്ട് ഞങ്ങളുടെ ഫോട്ടോഷൂട്ട് കഴിയും തോന്നില്ല.
ഫോട്ടോഷൂട്ട് അടുത്ത വർഷത്തേക്ക് വെച്ചാലോ?
ഞങ്ങളിത് അടുത്ത വർഷത്തോട്ട് പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിരിക്കുവാണ് കേട്ടോ. ഇനിയിപ്പോ കാര്യമില്ല, വന്ന കാര്യമൊന്നും നടക്കൂല.
നമുക്ക് വയസ്സായിടി, അതിന്റെ അടി.
ഇച്ചായ പിന്നെ ഉണ്ടല്ലോ, ഇപ്പൊ വിട്ടിട്ടുണ്ടെങ്കിൽ മഴ തന്നെ ഏതെങ്കിലും വീട്ടിലെത്താം അല്ലേ?
അത് ശരിയാട്ടാ, മഴയും വരുന്നുണ്ട്. ഇവിടെ പാർക്കിങ് 5 മണിക്കൂർ നേരത്തേക്ക് എടുത്തു.
ഇന്നത്തെ ദിവസം അതിന് 5 പൗണ്ട്.
5 കൊണ്ട് അത് പോയി.
പൂ മേടിച്ചു. ഇത് പിന്നെ പൂ എനിക്ക് ഇഷ്ടമാന്ന് വെക്കാം, ചോക്ലേറ്റ് ഞങ്ങൾ തിന്നു വെക്കാം.
പൂ പിന്നെ കുഴപ്പമില്ല കേട്ടോ.
കുറച്ച് സമയം പോയി, അത്രയേ ഉള്ളൂ പ്രശ്നം.
അതിന്റെ ഷൂ ഫുള്ള് ചെളിയായി.
ഓക്കെ,
വിലപ്പെട്ട ഞങ്ങളുടെ കുറച്ച് സമയം നഷ്ടമായി.
ഇല്ല വിലപ്പെട്ടെന്നറിയില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, വീട്ടിലിങ്ങനെ ഇരുന്ന് ടിവിയും കണ്ട് റീൽസും കണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
റീൽസും കണ്ട്.
പക്ഷെ ഇന്ന് പിന്നെ അത്യാവശ്യം പുറത്തോട്ട് ഇറങ്ങിയെങ്കിലും പറയാം. ആക്ച്വലി ഒരാഴ്ചയായിട്ട് ഞങ്ങൾ വീട്ടിൽ തന്നെയായിരുന്നു. അബിയല്ല, അബി ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. ഞാനും ആമിയും പനിയൊക്കെ പിടിച്ചങ്ങ് സൈഡായിരുന്നു അല്ലേ ആമി? ആമിക്ക് പിന്നെ പ്രാമിലിരുന്നാൽ മതിയല്ലോ.
ഇനിയിപ്പോ എന്തായാലും അടുത്തവര് വീട്ടിൽ പോയിട്ട് എടുക്കാൻ നോക്കിയാലോ, നടക്കുമോ?
ഇനി വീട്ടിൽ പോയിട്ട് പറ്റുവാണെന്ന് നോക്കാം. പക്ഷെ ഇത് കണ്ടോ, ഫുള്ള് ഇരുട്ടായി. ഇത് കണ്ടില്ലേ,
ഇരുട്ടായി, കോടമഞ്ഞ് കയറി, കാർമേഘം കയറി.
കാർമേഘം കയറി. ഇപ്പം മഴ പെയ്യും.
ഓക്കെ,
It's okay.
ഇനി ഇതുപോലെയുള്ള അബദ്ധങ്ങൾ പറ്റാതിരിക്കട്ടെ.
ഇനി ഒരിക്കലും ബാറ്ററി എടുക്കാൻ മറക്കില്ല നമ്മള്.
ബാറ്ററി എടുക്കാൻ മറക്കില്ല, പക്ഷെ ക്യാമറ എടുക്കാൻ മറക്കാൻ ഞാൻ ഉണ്ട്.
നമുക്ക് എപ്പോഴെങ്കിലും പറ്റും. It's okay. Finally ഇതേ ഫോട്ടോഷൂട്ട് നമ്മൾ നമ്മുടെ വീടിന്റെ ബാക്ക് യാർഡിൽ നിന്നാക്കിയത്. ടെഡിയും ക്യാമറ എല്ലാം പിടിച്ച ഒരാൾ നിൽക്കുന്ന നോക്ക്.
ഈ ഒരു കാലാവസ്ഥയ്ക്ക് നമ്മളെ തകർക്കാൻ പറ്റില്ല, ഞങ്ങളുടെ പ്രണയത്തിനെ തകർക്കാൻ പറ്റില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ കാലാവസ്ഥക്കല്ല, മറവിക്ക്.
ശരിയാണ്. ഡയറി മിൽക്കാണോ?
വേണം വേണം.
ഓക്കെ, ഇനിയിപ്പം ടെഡി നമ്മുടെ ഈ ഫോട്ടോ ഒക്കെ ഇൻസ്റ്റാഗ്രാമിൽ കയറി ലൈക്ക് ഇടണം കേട്ടാ, അല്ലേ? വളരെ കഷ്ടപ്പെട്ട് എടുക്കുന്നതാണ്.
അതെ, കൊടും മഞ്ഞത്ത് നിന്ന് എടുക്കുവാന്ന്.
ഓക്കെ, അതേന്ന്. പക്ഷെ ഇതെന്റെ ആഗ്രഹം കേട്ടോ, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എടുക്കണം, അതുകൊണ്ട് മാത്രമാണ്, അല്ല വേറെ ഒരു പ്രഹസനമല്ല.
യെസ്, അബിക്ക് 7 days ഒരു ഫോട്ടോ എടുക്കണം എന്നൊരാഗ്രഹം അല്ലേ?
കറക്റ്റ് ഇങ്ങനെ ഒന്നും ആയിരുന്നില്ല എൻ്റെ പ്രതീക്ഷ. പക്ഷെ എല്ലാം സാഹചര്യം നമ്മളിങ്ങനെ കൊണ്ടെത്തിച്ചു. 2 ദിവസമായിട്ട് മിന്നുവിന് പനിയായിരുന്നു. ഇന്നും മിന്നുവിന് പനി മാറിയിട്ടില്ല. എന്നിട്ട് ഞാൻ ഈ തണുപ്പത്ത് നിർത്തിക്കൊണ്ടിരിക്കുക. ഓക്കെ, കട്ടാക്കി, നമുക്കിത് വേഗം എടുത്തെടുക്കാം.
നല്ല ബെസ്റ്റ് വാലന്റൈൻ.
യേസ്,
അപ്പൊ ഇത് ഇന്ന് രാവിലെ പോയതിന്റെ ഒക്കെ എഡിറ്റിങ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പൊ ഇതേ വരൂ, നമുക്ക് വാലന്റൈൻസ് ഡേക്ക് കെട്ടിയ ഒരു സർപ്രൈസ് കൊടുക്കാം. ഇതേ ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു ഹാമ്പർ സെറ്റ് ചെയ്യുമെന്ന്.
ഏ ഹേ, എന്ത് സർപ്രൈസ് ആകട്ടെ.
നോക്കി,
വോഡ്ക, എന്റെ മോനെ,
അത് പല ടൈപ്പാ, വോഡ്ക്കയുടെ പല ടൈപ്പ് ഉണ്ട് അതിനകത്ത്.
വോഡ്ക ഉണ്ട്, സ്മിർനോഫ് ഉണ്ട്, ജെ ജെ വോഡ്ക ഉണ്ട്. അടുത്ത ഇതെന്താടി?
അത് വേറൊരു സ്പെഷ്യൽ.
ഓഹോ, ഇത് ജിംനി. യാ മോനെ, കിട്ടിക്കാച്ചി സാധനം.
അടിപൊളിയല്ലേ? അത് ഹോട്ട് വീൽസിന്റെ അല്ല കേട്ടാ, അതിന് വേറെ തന്നെ.
ഇത് അടിപൊളി കേട്ടോ. ഇത് ഓഡിയൻസിന്റെ അല്ല,
പക്ഷെ നല്ല ഇതാ, മാച്ച് ബോക്സ് ആന്ന് തോന്നുന്നു.
മാച്ച് ബോക്സ്, മാച്ച് ബോക്സിന്റെ ആയിരിക്കില്ല.
അതെ അതെ, അല്ല ഇഷ്ടപ്പെട്ടാ?
ഓക്കെ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. ജിംനി അല്ല, ഇഷ്ടപ്പെടാതിരിക്കും. ആർക്കെങ്കിലും ജിംനി ഇഷ്ടപ്പെടാത്തവരുണ്ടോ? എന്നാ അപ്പൊ പിന്നെ അപ്പൊ നമ്മളതെ പോയി അന്ന് പരിപാടിയെല്ലാം കഴിഞ്ഞ് ഫോട്ടോ എടുത്തു കേട്ടോ ഞങ്ങള്.
ഇതെ ഈ മുതലിനെ കൊണ്ടാണ് പോയത് ഫോട്ടോ എടുക്കാന്.
ബാറ്ററി ഒക്കെ ഇട്ടു, മണ്ടത്തരം പറ്റിപ്പോയി.
പക്ഷെ കൊണ്ടുപോയ മുതലിന്റെ പ്രശ്നമാണ്.
ശരിയാവും. കഴിഞ്ഞ നമ്മളെടുത്തു, നമ്മളിവിടെ ബാക്ക് യാർഡിൽ നിന്ന് എടുത്തു. അപ്പൊ ഞാൻ അതിന്റെ ഫോട്ടോ ഒക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചെയ്തു കേട്ടോ. നാളെ ഇതിനകത്ത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം അല്ല യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. ഈ എന്തിനാ അല്ലേ,
ആക്ച്വലി ചിലവരൊക്കെ പറയും വാലന്റൈൻസ് ഡേ ഒക്കെ ആഘോഷിക്കേണ്ടതുണ്ടോ എന്നൊക്കെ.
എനിക്ക് വലിയ ആഘോഷമൊന്നും ഇല്ല ഇതൊന്നും ഇന്നത്.
പക്ഷെ എനിക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചില ദിവസങ്ങളൊക്കെ ഇങ്ങനെ സ്പെഷ്യലായിട്ട് കണ്ട് നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ അത് ഓരോ റിലേഷൻഷിപ്പിനെ സ്ട്രോങ് ആക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
Okay, പക്ഷെ എനിക്ക് ഫോട്ടോ അവിടെ നമ്മളാ പോയ സ്ഥലത്ത് നിന്ന് ഭയങ്കര ഞാൻ വൻ പ്രതീക്ഷയോട് കൂടിയാ പോയത്.
I don't know how you feel. നല്ല സ്ഥലമായിരുന്നു,
പകുതിക്ക് വന്നിട്ട് ആ ബാറ്ററി ഇല്ലാന്ന് പറഞ്ഞപ്പോ എന്റെ ചങ്കൊന്ന് ആളെ.
നല്ല സ്ഥലമായിരുന്നു. പക്ഷെ സാരമില്ല.
അടിപൊളി സ്ഥലമായിരുന്നു. It's okay, എന്തായാലും നമ്മളത് സോൾവ് ആക്കി. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
യെസ്.